ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ എപ്പോഴും ചിന്തിക്കുന്ന എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം. അപ്പം അതിനുവേണ്ടി എന്തേലുമൊക്കെ ചെയ്ത് അങ്ങ് രക്ഷപ്പെടുക, എന്തേലുമൊക്കെ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്ത് രക്ഷപ്പെടുക. ഇതാണ് പലരുടെയും ചിന്ത. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി, അതിനെന്ത് ചെയ്യണമെന്നറിയില്ല, അപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ പലപ്പോഴും തെറ്റിപ്പോകാറുണ്ട്. ഒരുത്തൻ അങ്ങനെ വൈകുന്നേരം വീട്ടിൽ ആരുമില്ല, ഉള്ള അനിയൻ അവൻ പഠിക്കാൻ പോയി. അപ്പം വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ അവൻ പഠിക്കുന്ന ആൾ തന്നെയാണ്, അവന് ചായ കുടിക്കാൻ പോകണമെന്ന് തോന്നി. അപ്പോൾ കാശില്ലല്ലോ ചായ കുടിക്കാൻ പോകാൻ. അപ്പോൾ അമ്മയുടെ നിന്ന് കാശ് വാങ്ങിച്ചു, ചായ കുടിക്കാൻ പോയി. കൂട്ടുകാരെയൊക്കെ വിളിച്ചു. ചായ കുടി കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്ത് പോയിരുന്നു. ആ സ്ഥലം കഞ്ചാവ് ഉപയോഗിക്കുന്നതിന് ഒബ്സർവേഷനിലുള്ള സ്ഥലമാണ്. അപ്പോൾ അത് അവിടെ പോയി അവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ അയൽ വീട്ടിലാരോ പോലീസിനെ വിളിച്ചു. ഇവർ കഞ്ചാവ് ഉപയോഗിക്കുന്നവരല്ല, പക്ഷെ അവിടെ അത് സങ്കേതമാണ്. അപ്പോൾ ചായ കുടിക്കാൻ പോയതാ, പിന്നെ പോലീസ് സ്റ്റേഷനിലാണ്. അതൊരു ചെറിയ കേസുമായി. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ നാട്ടിൽ മൊത്തം അതറിഞ്ഞു. വീട്ടിലെത്തിയപ്പോൾ തോന്നി, അമ്മ പറഞ്ഞു മോൻ ഇപ്പം ചായ കുടിക്കാൻ പോണ്ട, വീട്ടിൽ ചായപ്പൊടിയുണ്ട്, പഞ്ചസാരയുണ്ട്, ഗ്യാസ് അടപ്പുണ്ട്, വീട്ടിൽ ചായ കുടിച്ചാൽ മതിയായിരുന്നു. ആണ് പുറത്തിറങ്ങി. ഒരു വിദ്യാർത്ഥി ചിന്തിക്കേണ്ട കാര്യമല്ലത്. ഒരു വിദ്യാർത്ഥി എന്തിനാ പുറത്തുപോയി ചായ കുടിക്കുന്നത്? വല്ല യാത്രയിലാണെങ്കിലൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് പുറത്തുപോയി ചായ കുടിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അവന് അപ്പം മനസ്സിലായി ചായ കുടിക്കാൻ പോകണ്ടായിരുന്നെന്ന്. അപ്പോൾ അവന് ബോറടിച്ചപ്പോൾ എന്തേലൊക്കെ ചെയ്യണം, എന്തേലൊക്കെ ചെയ്തത് ആകെ പൊല്ലപ്പായി. ഇത് ഇങ്ങനെ പൗലോസ് ശ്ലീഹ ആഥൻസിലൂടെ പോയപ്പോൾ കുറെ മതനിഷ്ഠയുള്ള ആളുകളെ കണ്ടു. അങ്ങനെയാണ് പറയുന്നത്, നിങ്ങൾ മതനിഷ്ഠയുള്ളവരാണ്, എല്ലാം ഉണ്ട്. പക്ഷേ അവിടെ ഇങ്ങനെ നോക്കി നടന്ന് ഒബ്സർവ് ചെയ്തപ്പോൾ അവർ അജ്ഞാത ദേവന് എന്ന് ഉള്ള ഒരു ബലിപീഠത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അജ്ഞാത ദേവന് എന്ന് എഴുതിയിട്ടുള്ളൊരു ബലിപീഠം ഞാൻ കണ്ടു. എന്തിനൊക്കെ ആരാധിക്കുന്നു, എന്താണ് ചെയ്യുന്നതെന്നൊരു ബോധമില്ലാതെ എന്തിനൊക്കെ ആരാധിക്കുന്നു. അപ്പോൾ അവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നടപടി പുസ്തകം 17-ാമത്തെ 27-ാം വാക്യത്തിൽ ഇത് അവർ ദൈവത്തെ അന്വേഷിക്കുന്നതിനും ഒരുപക്ഷെ അനുഭവത്തിലൂടെ അവിടുത്തെ കണ്ടെത്തുന്നതിനും വേണ്ടിയാണ്. നമ്മൾ കുറച്ച് കണ്ടെത്തണം, ദൈവം തന്നെ പറഞ്ഞു തരണം, നമ്മുടെ അനുഭവത്തിലൂടെ കണ്ടെത്തണം. അങ്ങനെ പറഞ്ഞു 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 പോകുമ്പോൾ 32-ാമത്തെ വാക്യമെത്തുമ്പോൾ നടപടി പുസ്തകം 17:32, മരിച്ചവരുടെ പുനരുത്ഥാനത്തെപ്പറ്റി കേട്ടപ്പോൾ ചിലർ അവനെ പരിഹസിച്ചു. കാരണം അവർ അങ്ങനെയൊന്നും കേട്ടിട്ടില്ല. അപ്പോൾ അത് പറയുന്ന കേട്ടപ്പോൾ അവർ പരിഹസിച്ചു. എന്നാൽ ചിലർ പറഞ്ഞു, ഇവയെക്കുറിച്ച് നിന്നിൽ നിന്ന് ഞങ്ങൾ പിന്നീട് ഒരിക്കൽ കേട്ടുകൊള്ളാം, ഇപ്പൊ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഞങ്ങൾ ചെയ്തോളാം, പിന്നീട് ഞങ്ങൾ നോക്കാം ഇത് വേണോ വേണ്ടയോ എന്ന്. അങ്ങനെ അവർ പോയി.
പിന്നെ അങ്ങനെ പൗലോസ് അവരുടെ ഇടയിൽ നിന്ന് പോയി. എന്നാൽ കുറെ ആളുകൾ അവനോട് ചേർന്ന് വിശ്വാസം സ്വീകരിച്ചു. അറിയോപ്പാഗസുകാരൻ ഡയനീഷ്യസും ഡമാറീസ് എന്ന പേരുള്ള സ്ത്രീയും മറ്റു ചിലരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. കുറച്ചു പേര് ഈ പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി, മറ്റുള്ളവർക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് അവർ പറഞ്ഞു, ഞങ്ങൾ പിന്നീട് കേട്ടോളാം, ഇപ്പൊ ഞങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞു പോയി. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 12-ാം വാക്യം, ഇനിയും വളരെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, എന്നാൽ അവ ഉൾക്കൊള്ളാൻ ഇപ്പോൾ നിങ്ങൾക്ക് കഴിവില്ല. ഇപ്പൊ ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാകിയല്ല, അതിനുള്ള ത്രാണി നിങ്ങൾക്കില്ല എന്നാണ് ഈശോ പറയുന്നത്. എന്നിട്ട് പറയാണ് യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 13-ാം വാക്യം, സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. പരിശുദ്ധാത്മാവ് വരണം, എന്നാലും നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാകുള്ളൂ, അല്ലെങ്കിൽ ഒന്നും മനസ്സിലാക്കി. നമ്മളൊന്ന് ചിന്തിച്ചേ, നമുക്കിപ്പോഴും പലതും മനസ്സിലായിട്ടില്ല. ഈശോ എന്താണെന്ന് മനസ്സിലായിട്ടില്ല, പ്രസാദവരം എന്താണെന്ന് മനസ്സിലായിട്ടില്ല, കുമ്പസാരം എന്താണെന്ന് മനസ്സിലായിട്ടില്ല, കൂദാശ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഇന്നലെ മദ്യപിച്ച ഒരാൾ, ഉച്ചയ്ക്ക് ഇവിടെ മദ്യപിച്ച ഒരാൾ, അയാൾ വൈകുന്നേരം കുമ്പസാരിക്കാൻ വന്നു. എങ്ങനെ ഉണ്ടാവും കുമ്പസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ നമുക്കത് സ്മെല്ല് ചെയ്യും. അത് എനിക്കത് കിട്ടി. അപ്പം ഞാൻ പറഞ്ഞു, എപ്പോഴാണ് മദ്യപിച്ചതെന്ന് ചോദിച്ചു. ഉച്ചയ്ക്കാണ് മദ്യപിച്ചത്. ഉച്ചയ്ക്ക് മദ്യപിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം വന്ന് കുമ്പസാരിക്കാൻ പറ്റുമോ? പറ്റുമോ? ഉച്ചയ്ക്ക് മദ്യപിച്ച ആൾക്ക് മദ്യത്തിൻ്റെ ഒരു കെട്ട് ഉണ്ടെങ്കിൽ അയാളുടെ കുമ്പസാരം അത് യഥാർത്ഥത്തിലുള്ള കുമ്പസാരമാണ്. അപ്പൊ മദ്യപിച്ചു കഴിഞ്ഞാൽ ഒരു 2 ദിവസമെങ്കിലും കഴിയണം, മദ്യത്തിൻ്റെ മണം പോകണം, അതിൻ്റെ കെട്ടിറങ്ങണം, എന്നാലല്ലേ കുമ്പസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോ ചില ആളുകൾ മദ്യപിച്ചു കഴിയുമ്പോൾ ഇങ്ങനെ പദം പറയും, സങ്കടങ്ങൾ പറയും, കരയും. അതുപോലെയാണെങ്കിലോ അയാളുടെ ആറ്റിറ്റ്യൂഡ് യഥാർത്ഥത്തിൽ അനുതാപമില്ലാതെയാണ് കുമ്പസാരിക്കുന്നതെങ്കിലോ, മദ്യപിച്ചിട്ട് കുമ്പസാരക്കൂടിനെ സമീപിക്കുന്നയാളുടെ അറിവ് എങ്ങനെ തോന്നി മദ്യപിച്ചിട്ട് വന്ന് കുമ്പസാരിക്കാൻ? അപ്പൊ അതാണ് നമുക്ക് ഇതിപ്പോ പറഞ്ഞ ചിലർക്ക് മനസ്സിലാകില്ല. അത് പരിശുദ്ധാത്മാവ് തന്നെ പറഞ്ഞ് മനസ്സിലാക്കണം. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, നമ്മളിപ്പോ ഈ കാലഘട്ടത്തിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്നൊരു വാക്കാണ് സൈക്കോ. സൈക്കോ മുതിർന്നവർക്ക് അതറിയാവോ എന്നറിയില്ല. അത് യഥാർത്ഥത്തിൽ അത് ആ ടേം നല്ല ടേം അല്ല, അത് ഒരു വിധത്തിൽ അങ്ങനെ പറഞ്ഞു പോകുന്നൊരു ടേമാണ്. ക്ലിനിക്കൽ അല്ലെങ്കിൽ മറ്റേ മെഡിസിൻ ആയിട്ട് ബന്ധപ്പെട്ട് ആ ടേം അതങ്ങനെ അതിൻ്റെ അർത്ഥം യഥാർത്ഥത്തിൽ ശരിയല്ലെന്നാണ് പറയുന്നത്. പക്ഷെ അത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? സൈക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ മനസ്സിലായത്? എനിക്ക് മനസ്സിലായത് ഇതാണ്, നമുക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല, വേറൊരാൾ പറഞ്ഞു തന്നാലും മനസ്സിലാകൂല. അതാണ് സൈക്കോ.
നമുക്കൊട്ടും മനസ്സിലാകുകയില്ല എന്താണ് ചെയ്യേണ്ടത്. തെറ്റ് ചെയ്താലും നമുക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ വേറൊരാൾ പറഞ്ഞാലും മനസ്സിലാകൂല. ഈ ആളുണ്ടല്ലോ, അയാളോട് പറഞ്ഞു, നിങ്ങൾ ഇന്നലെ വൈകുന്നേരം നാട്ടിലേക്ക് പോയിട്ട് 2 ദിവസം കഴിയുമ്പോൾ നാട്ടിൽ പോയി കുമ്പസാരിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ സോറി പറഞ്ഞ ആൾക്ക് അയാൾ പോയി. അത് മനസ്സിലാക്കാനുള്ള കഴിവ് അയാൾക്കുണ്ടായി. നമ്മുടെ ധൂർത്തപുത്രന്റെ കഥ എടുത്തു കഴിഞ്ഞാൽ ധൂർത്തപുത്രൻ അവനങ്ങ് തോന്നുകയാണ്, ചേട്ടൻ വീട്ടിൽ നിപ്പുണ്ട്, എന്നിട്ടും ധൂർത്തപുത്രന് തോന്നുകയാണ് അവൻ സ്വത്തെല്ലാം വാങ്ങിച്ച് അവകാശം വാങ്ങിച്ച് ദൂരദേശത്തേക്ക് പോയി. ഏറെ താമസിയാതെ ദൂരദേശത്തേക്ക് പോയി എന്നാ പറയാം. പിതാവ് മകനെ പോകല്ലേ മകനെ എന്നൊക്കെ പറഞ്ഞു കാണാം, പക്ഷെ അത് മനസ്സിലാക്കാൻ പറ്റുകയില്ല. അവൻ ഒരു സൈക്കോ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ അങ്ങനെ പ്രായമെത്താത്ത സമയത്ത് എല്ലാം വാങ്ങിച്ച് ദൂരദേശത്തേക്ക് പോയി ദൈവത്തിന് ഇഷ്ടമില്ലാത്ത രീതിയിൽ ജീവിക്കാൻ അവൻ എങ്ങനെ തോന്നി? പിന്നീട് ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 17-ാം വാക്യത്തിൽ എത്തുമ്പോൾ അപ്പോൾ അവന് സുബോധമുണ്ടായി. അപ്പോൾ അവന് സുബോധമുണ്ട്. അപ്പൊ ആരും പറഞ്ഞു കൊടുക്കേണ്ടി വന്നില്ല. പന്നിക്കൂട്ടിൽ ആരാ പറഞ്ഞു കൊടുക്കാനുള്ളത്? പന്നിക്കൂട്ടിൽ ആരാ ഉപദേശിക്കാനുള്ളത്? ആരും ഉപദേശിക്കാനില്ല. പക്ഷെ അവന് മനസ്സിലായി, എൻ്റെ വീട്ടിൽ എത്രയോ ദാസന്മാരുണ്ട് എന്ന് മനസ്സിലായി. ഇതാണ് ഈ സുബോധം കൊടുത്തത് പരിശുദ്ധാത്മാവാണ്, അനുതാപം കൊടുത്തത് പരിശുദ്ധാത്മാവാണ്. അതാണ് ഈശോ പറയുന്നത്, എനിക്ക് നിങ്ങളോട് ഇനിയും കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൻ അന്ന് പറഞ്ഞാൽ മനസ്സിലാകിയല്ല. അവൻ സ്വത്തും വാങ്ങിച്ച് ദൂരെ പോകുമ്പോ പോകല്ലേ മകനെ, പോകല്ലേ മകനെ എന്ന് പറഞ്ഞാൽ മനസ്സിലാകിയല്ല. അത് പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ മനസ്സിലാകും. അതാണ് നമുക്ക് അങ്ങനെയാണ്. ഈ മൂത്ത മകൻ വീട്ടിലുണ്ട്. പക്ഷെ അവനോട് എത്ര തവണയാണ് പിതാവ് പറഞ്ഞത്, മകനെ നീ എൻ്റെ കൂടെ എന്നും ഉണ്ടല്ലോ, അവൻ മൃതനായിരുന്നു, അവൻ തിരിച്ചു വന്നു എന്ന് പറഞ്ഞ് സാന്ത്വനങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. മനസ്സിലാകുന്നേയില്ല, മനസ്സിലാകുന്നേയില്ല. പരിശുദ്ധാത്മാവ് വന്നാലേ മനസ്സിലാകൂ. കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് വരണം. അതുകൊണ്ടാണ് സോളമൻ രാജാവ്, രാജാക്കന്മാരുടെ പുസ്തകം അതിൽ നമ്മളത് കാണുന്നുണ്ട്. സോളമൻ രാജാവ് സ്വത്തോ സമ്പത്തോ ഒന്നുമല്ല ചോദിച്ചത്, എനിക്ക് ഈ ജനത്തെ ഭരിക്കാനുള്ള വിവേകം തന്നാലും എന്നാണ് ചോദിച്ചത്. അത് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 3-ാം അധ്യായം 9-ാം വാക്യത്തിലാണ്. ഈ മഹാജനത്തെ ഭരിക്കാൻ ആർക്ക് കഴിയും? ആകയാൽ നന്മയും തിന്മയും വിവേചിച്ചറിഞ്ഞ് അങ്ങയുടെ ജനത്തെ ഭരിക്കാൻ പോരുന്ന വിവേകം ഈ ദാസന് നൽകിയാലും. സോളമന്റെ അപേക്ഷ കർത്താവിന് പ്രീതികരമായി. അവിടുന്ന് അവനോട് അരുളി ചെയ്തു, നീ ദീർഘായുസോ സമ്പത്തോ ശത്രുസംഹാരമോ ആവശ്യപ്പെടാതെ നീതി നിർവഹണത്തിന് വേണ്ട വിവേകമാണ് ആവശ്യപ്പെട്ടത്. ഞാൻ നിന്റെ അപേക്ഷ സ്വീകരിച്ചിരിക്കുന്നു, ജ്ഞാനവും വിവേകവും ഞാൻ നിനക്ക് തരുന്നു. ഇക്കാര്യത്തിൽ നിനക്ക് തുല്യനായി ആരും ഉണ്ടായിട്ടില്ല, ഇനിയും ഉണ്ടാവുകയല്ല.
മാത്രമല്ല, നീ ചോദിക്കാത്തവ കൂടി ഞാൻ നിനക്ക് തരുന്നു. നിന്റെ ജീവിതകാലം മുഴുവൻ സമ്പത്തും മഹത്വവും മറ്റൊരു രാജാവിനില്ലാത്ത വിധം നിനക്കുണ്ടായിരിക്കും. അപ്പോ നമ്മളിപ്പോ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് ജോലി വേണം, മകനെ വേണം, ഇങ്ങനെ ഈ പല കാര്യങ്ങളാണ്, ലോകത്തിന്റെ കാര്യങ്ങളാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വിവേകം അത് പരിശുദ്ധാത്മാവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. രാജാവ് ചോദിച്ചത് പരിശുദ്ധാത്മാവിനെയാണ്. പരിശുദ്ധാത്മാവിനെ ചോദിച്ചപ്പോൾ ചോദിക്കാത്തത് കൂടി കൊടുത്തു. ജ്ഞാനത്തിന്റെ പുസ്തകം 9-ാം അധ്യായം 17-ാം വാക്യത്തിൽ ഇങ്ങനെയാണ്. ഇങ്ങനെയൊക്കെ ചോദിക്കണമെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാകും? അത് 9-ാം അധ്യായം 17-ാം വാക്യത്തിൽ അങ്ങ് ജ്ഞാനത്തെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകിയില്ല എങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? അപ്പൊ നമുക്ക് ചില കാര്യങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തിങ്ങനെ പോവുകയാണ്. കൃത്യമായ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് മനസ്സിലാകണം, തനിയെ മനസ്സിലാകണം. കാരണം നമ്മളോട് പറയാൻ പറ്റുന്നില്ല പലർക്കും, പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കുന്നുമില്ല, നമുക്ക് മനസ്സിലാകുന്നില്ല. ചില ആളുകൾ, ഇപ്പൊ വൈദികർ പറയുന്നു, കാറ്റഗിസം അധ്യാപകർ പറയുന്നു, മാതാപിതാക്കൾ പറയുന്നു, അങ്ങനെ ചെയ്യല്ലേ മകനെ, എന്നിട്ടും മനസ്സിലാകുന്നില്ല. അപ്പൊ അങ്ങനത്തെ അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ ആത്മീയ മേഖലയിലും സൈക്കോ ഉണ്ടാകാം. ആത്മീയ മേഖലയിലും സൈക്കോ ഉണ്ടാകാം. നമ്മൾ കുറുക്ക് വഴികളൊക്കെ തേടും, ഇങ്ങനെ തൊട്ടിൽ കെട്ടലും അങ്ങനെയുള്ള കുറുക്ക് വഴികൾ തേടും. അതിലൊന്നും കാര്യമില്ല. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, അജ്ഞാത ദേവനെ ആരാധിക്കുന്നത് കണ്ടപ്പോൾ നിങ്ങൾ ഇത് ചെയ്യല്ലേ എന്ന് പറയുന്നത്. നിങ്ങൾ സത്യദൈവത്തെ ആരാധിക്കൂ എന്ന് പറയുന്നത്. നമുക്കതുകൊണ്ട് ഈ ഒരു തിരിച്ചറിവ് കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അത് നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. പെന്തക്കോസ്താ തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്നത് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടാതെ ചെയ്യേണ്ടത് ചെയ്യാനുള്ള കൃപ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം.
നിന്നെ പൂർണ്ണമായി അറിയാൻ, ഈ അറിവാലെ നിറയാൻ, നിന്നെ പൂർണ്ണമായി അറിയാൻ, ഈ അറിവാലെ നിറയാൻ, നിറഞ്ഞ അറിവിൽ വളരാൻ, ദൈവിക കൃപയാൽ നിറയാൻ, വെളിച്ചം പകരണമേ, വെളിവു നിറയ്ക്കണമേ, വിവേകമേകണമേ, വിജ്ഞാനദായകനെ.
പരിശുദ്ധാത്മാവ് വരുമെന്ന് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞപ്പോൾ, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നെ നിറവേറട്ടെ എന്ന് മറിയത്തെ പറയാൻ പഠിപ്പിച്ചതാരാ? അന്നയും യുവാക്യുമാണോ? വേറെ പലരുമാണോ? പരിശുദ്ധാത്മാവാണ് മറിയത്തെ പഠിപ്പിച്ചത്. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കിന് നിറവേറട്ടെ എന്ന് പറയാൻ പഠിപ്പിച്ചത്. മറിയത്തെ പഠിപ്പിച്ച പരിശുദ്ധാത്മാവ് നമ്മളെയും പഠിപ്പിക്കട്ടെ. ആമേൻ.